കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തൽക്കാലം നിർത്തിവെക്കാൻ നിർദ്ദേശം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സമയം അടുത്തതിനാലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈ ഒരു കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനാണ് നിർദ്ദേശം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും ചീഫ് ഇലക്ട്രൽ ഓഫീസർ അല്ലെങ്കിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഈ മാസം ഇരുപതാം തീയതിയായിരുന്നു ഒരു യോഗം തിരുവനന്തപുരത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വന്ന ഒരു നിർദ്ദേശം ഈ തിരഞ്ഞെടുപ്പ് നിലനിന്ന് വരാൻ പോകുന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സമയം ആയതിനാൽ വോട്ടർ പട്ടിക പരിഷ്കരണം തൽക്കാലം നിർത്തിവെക്കണം എന്നൊരാവശ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ ഉന്നയിക്കുകയും അത്തരത്തിലൊരു പരിഷ്കരണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തൽക്കാലം ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കാൻ ഒരു നിർദ്ദേശം ജില്ലാ കളക്ടർമാർക്ക് നൽകിയിരുന്നത്. ഏതായാലും ജില്ലാ കളക്ടർമാർ ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം ബി എൽ ഒമാർക്കും ഒപ്പം മറ്റ് തഹസിൽദാർമാർ ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിരുന്നു. തൽക്കാലം അത്തരം നടപടിക്രമങ്ങളിലേക്ക് പോകണ്ട, ഇനി ഒരു നിർദ്ദേശം വരുന്നത് വരെ അല്ലെങ്കിൽ ഒരു ഉത്തരവ് വരുന്നത് വരെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി മുന്നോട്ട് പോകണ്ട എന്നൊരു നിർദ്ദേശം വാക്കാലാണ് നൽകിയിരിക്കുന്നത്. കാരണം ഇതിനകത്ത് കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു വരുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും പല ഉദ്യോഗസ്ഥർക്കും അതിൽ കൂടുതൽ ജാഗ്രത പുലർത്തി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. കാരണം ആ സമയത്ത് തന്നെയാണ്, അതായത് ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഒപ്പം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ മുഖ്യ ചർച്ചാ വിഷയമായതും ഇത്തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണമായിരുന്നു. ഈ രണ്ടുപേരും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം തൽക്കാലം നിർത്തിവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ ഇതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും നിലവിൽ ചില ജില്ലാ കളക്ടർമാര് ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായുള്ള ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. തൽക്കാലം അത് മരവിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞതിന് ശേഷം നടപടിക്രമങ്ങളിലേക്ക് കടന്നാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആവശ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മി ഉദ്യോഗസ്ഥൻ കൂടിയായ രത്തൻ കേൽക്കർ ഒരു തീരുമാനമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്പം ഒരു ആശ്വാസമാകും. കാരണം ഈ അത് മാത്രമല്ല, ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലൊരു ആക്ഷേപം നിലനിന്നത് രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും വോട്ടർ പട്ടികകൾ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു താരതമ്യം ചെയ്ത് പട്ടിക പരിഷ്കരണം നടത്തണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ആ നിർദ്ദേശം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞിരുന്നു. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുമോ? ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും വോട്ടർ പട്ടികകൾ തമ്മിൽ ഒരു താരതമ്യം നടത്തി ആ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തണം എന്നുള്ളതായിരുന്നു. ഈ ആവശ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ നില നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളതൊക്കെ തന്നെ ഡിസംബർ മാസത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ജനുവരി മാസത്തിൽ പുതിയ വോട്ടർ പട്ടിക പുറത്തിറക്കാനായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. എന്നാൽ അത് ഇപ്പോൾ കേരളത്തിൽ തൽക്കാലം മരവിപ്പിച്ചിരിക്കുന്നു. അത് ഒരു ആശ്വാസമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക്.
ശരി, കേരളത്തിൽ തീവ്ര വോട്ടർപട്ടിക പരിഷ്‌കരണം തൽക്കാലം നിർത്തിവെക്കാൻ നിർദ്ദേശം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സമയം അടുത്തതിനാലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.